നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും പരസ്പര വിരുദ്ധമായിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത് ആരോഗ്യമന്ത്രി ആദ്യം പറഞ്ഞതല്ല പിന്നീട് പിന്നീട് ആരോഗ്യമന്ത്രി പറഞ്ഞതല്ല മുഖ്യമന്ത്രി പറഞ്ഞത് അവരുടെ ഇപ്പൊ സംസാരിക്കുന്നതിന് ഒരു ഭീഷണിയുടെ സ്വരം സത്യം തുറന്നു പറഞ്ഞതിന് കൊടുത്തതല്ല സാധനം ആ ഡിപ്പാർട്ട്മെന്റിലെങ്കിൽ അദ്ദേഹം സത്യമാണ് തുറന്നു പറഞ്ഞത് ശക്തമാണല്ലോ ഇടതുപക്ഷ സഹയാത്രീയനാണ് ഞാൻ കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞ ആഴ്ച പോലും ഇടതുപക്ഷത്തിന് അനുഭവമായി ിൽ പോസ്റ്റ് ഇട്ടതാണ് ആ ഇടതുപക്ഷ സഹയാത്രികനായ ഒരാൾക്ക് പോലും മെഡിക്കൽ കോളേജിനകത്തും സർക്കാർ ആശുപത്രികളും നടക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു ഇന്നത്തെ അദ്ദേഹത്തെ ആദ്യം വിലക്കി പിന്നെ സാന്തനിപ്പിക്കാൻ ശ്രമിച്ചു ഇപ്പോഴും ഒരു വരക്കലിന്റെ ഭാഷയാണ് അത് ശരിയല്ല ഒരു സത്യം തുറന്നു പറഞ്ഞതിന് ഒരാളെ പീഡിപ്പിക്കുകയും ഒരാളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്നത് ശരിയായ രീതിയല്ല ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമുള്ളതല്ല കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ സർക്കാർ ആശുപത്രികളിലും ഇതിനേക്കാൾ ദയനീയമാണ് ആലപ്പുഴയിലും കോഴിക്കോടും ഇതിനേക്കാൾ ദയനീയമായ സ്ഥിതിയാണ് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വർഷം ആ തൊള്ളായിരത്തി അമ്പത്തി ആറ് കോടി രൂപയാണ് മരുന്ന് മേടിക്കാൻ ആവശ്യമുണ്ടായിരുന്നത് കൊടുത്തത് മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ ആദ്യം കൊടുത്തു പിന്നീട് നൂറ്റമ്പത് കോടി രൂപ അപ്പൊ നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തിൽ കൊടുക്കാൻ ബാധിക്കില്ല ഈ വർഷം മരുന്ന് മേടിക്കുന്നതിന് ആയിരത്തി പതിനഞ്ചു കോടിയാണ് കൊടുക്കുന്നത് അതിന് മുന്നൂറ്റമ്പത്തി ആറ് കോടിയാണ് വെച്ചിരിക്കുന്നത് അപ്പൊ കഴിഞ്ഞ വർഷവും ഈ വർഷവും തന്നെ മരുന്ന് വായിക്കുന്നതിന് വേണ്ടി ആയിരത്തി ഒന്നൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാൻ സപ്ലൈ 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 ചെയ്യുന്നില്ല കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല ഇപ്പൊ രോഗികളെല്ലാം സർജിക്കൽ എക്യൂപ്മെന്റ്സും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നൂലുമൊക്കെ മേടിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകട്ട സ്ഥിതിയിലേക്കാണ് അങ്ങനെ ഞാൻ പറഞ്ഞത് ആരോഗ്യ കേന്ദ്രം ഉള്ള വ്യാധികൾ വ്യാപകമായിട്ടുണ്ട് ഇതൊന്നും തടയാനുള്ള യാതൊരു ശ്രമം നടത്തുന്നില്ല ബി ആറ് വർക്ക് മാത്രമാണ് ആരോഗ്യം വകുപ്പ് ചെയ്യുന്നത് നല്ല ബി ആറാണ് ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ചു കൊല്ലം മുമ്പുള്ള കാര്യം പറയും പതിനഞ്ചു കൊല്ലം മുമ്പുള്ള സർക്കാർ ആശുപത്രിയിലെ പേഷ്യൻസിന്റെ ഇപ്പോഴത്തെ ഇരുപത്തിയഞ്ചു കൊല്ലത്തിൽ ഇരുപത്തിയഞ്ചു കൊല്ലം എന്തുകൊണ്ടാണ് സർക്കാർ ആശുപത്രി ആകർഷിക്കുന്നത് സ്വകാര്യ ആശുപത്രിയിലെ ചെലവ് ഭീകരമാണ് വലിയ എക്സ്പെൻസീവാണ് അപ്പൊ ഒരു മിഡിൽ ക്ലാസ്സിൽ പെട്ടെന്ന് മധ്യവർഗത്തിൽ ആളുകൾ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ വരുന്നത് പാവപ്പെട്ടവരും അല്ലാത്തവരും ഇടത്തരക്കാരും എല്ലാം സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് വലിയ പടച്ചെലവാണ് മറ്റേ സ്വകാര്യ ആശുപത്രിയിൽ അതുകൊണ്ട് ഇവിടെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണ്ടേ ഞാൻ എപ്പോഴും ചോദിക്കാനും ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ് ഇതേ ആളുകൾക്ക് പാവങ്ങൾക്ക് മരുന്ന് വെച്ച് കൊടുക്കുക അല്ലേ പുറത്തേക്ക് മരുന്നെഴുതി കൊടുത്ത് ആയിരക്കണക്കിന് രൂപയുടെ മരുന്നും പറ്റാത്ത പാവങ്ങൾ എന്ത് ചെയ്യും സർക്കാർ ആശുപത്രി മെഡിക്കൽ കോളേജിൽ അല്ലാതെ അത് സത്യം നടന്നു പറഞ്ഞു ഒരു ഭീഷണിയുടെ സ്വരമുണ്ട് മുഖ്യമന്ത്രിയുടെ സ്വരത്തിലുണ്ട് ദില്ലി ഗവൺമെന്റ് അത് വേണ്ട ശരിയല്ല ഡോക്ടറെ വലിയ ചേർത്ത് പിടിക്കുന്നത് പോലെ കാണിച്ചു ഡോക്ടർ പറഞ്ഞ വിഷയത്തെ നിരാകരിക്കാനും ഇല്ല എന്ന് സമർപ്പിക്കാനും ശ്രമിക്കുന്നു കേരളത്തിന് പണ്ട് മുതലൊക്കെ നല്ല പേരൊക്കെ ഉണ്ടായിരുന്നു നല്ല പേരാണ് ഇല്ലാതാക്കൊണ്ടിരിക്കുന്നു ആരോഗ്യ കേരളത്തിൽ ഞങ്ങൾ ഇപ്പൊ പറയുന്നോ ഈ ഡോക്ടർ ആരി പറഞ്ഞിട്ടാണോ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കോവിഡ് കഴിഞ്ഞതിനു ശേഷം വളരെ കൂടി കേരളത്തിലെ ആരോഗ്യ രംഗത്തെ പുസ്തകങ്ങൾ നിരന്തരമായി സമയത്ത് പുറത്തു കൊണ്ടിരിക്കുന്നു ഡോക്ടർ ഹരീഷിന്റെ വെളിപ്പെടുത്തലിലൂടെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ നിങ്ങൾ അതിനു മുമ്പ് അവിടെ എന്താ നിന്ന് ലോൺ സർട്ടിക്കൽ എക്യൂപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിൽ കോളേജ് നിന്ന് ലോൺ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ സർട്ടിക്കൽ എക്യൂപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ മെഡിക്കൽ കോളേജ് എല്ലാവരും ഉണ്ട് ക്ഷാമം അപ്പൊ പതിനഞ്ചു കൊല്ലം ഇരുപത് കൊല്ലം കേൾക്കണു ഇപ്പഴത്തെ കണക്കാണ് പിന്നെ കാരുണ്യ ബെനവലന്റ് പദ്ധതി എന്തായിരുന്നു ഹൃദയം പദ്ധതി എന്തായിരുന്നു അരുണ്യ കാർ പൈസ ഗവൺമെന്റ് അല്ല കൊടുക്കുന്നത് അത് എച്ച് ഡി സിയിൽ നിന്നാണ് കൊടുക്കുന്നത് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ നിന്നാണ് കൊടുക്കുന്നത് ആ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ ഈ കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഏത് സാധനം മേടിക്കാനുള്ള പണം ഉണ്ടാവുമായിരുന്നു ഏത് എക്വിപ്മെന്റും മേടിക്കാൻ പ്രത്യാവശ്യത്തിൽ ചെലവഴിക്കാനുള്ള പണം ഉണ്ടാവുമായിരുന്നു അതൊന്നുമില്ല ഇല്ല സർക്കാരിന് മരുന്ന് മേടിക്കാൻ സ്വകാര്യ ആശുപത്രി പോലെ പറ്റില്ല എന്ന് പറയുന്ന ഒരു അർത്ഥം ഇല്ല കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ ഫോർമാറ്റാണ് ഒരു ആശുപത്രിയിലേക്ക് ഒരു പി എച്ച് സെന്റർ തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള ഇന്ത്യൻ കാർഡ് അടുത്ത വർഷത്തേക്കുള്ള മരുന്നിന്റെ ആവശ്യത്തിന്റെ ഇന്റർ കൊടുക്കും അതെല്ലാം കൂടി കളക്ട് ചെയ്തിട്ടാണ് ഇന്റൻ വെച്ച് മരുന്ന് വാങ്ങിക്കുന്നത് ആ മരുന്ന് സപ്ലൈ ചില ആക്സിജൻ സപ്ലൈ ചെയ്യുന്നുണ്ടാവും എല്ലാം മാസവും ചെയ്യുന്നുണ്ടാവും ഒരു കൊല്ലത്തേക്ക് ഒഴിപ്പിച്ച് കൊടുക്കുന്നുണ്ടാവും പലതും ഉണ്ടാവും സർക്കാർ ആശുപത്രി മരുന്ന് പഠിക്കാത്ത നടപടിക്രമങ്ങളൊന്നും കുഴപ്പമില്ല ഇത്ര നാളും ഒരുപാട് നാളെ കുഴപ്പമില്ല നന്നായി പോയല്ലോ ഇപ്പൊ എങ്ങനെ കുഴപ്പം വന്ന് ഇപ്പൊ കുഴപ്പിച്ചാണ് അതാണ് തീർച്ചയായിട്ടും പേടിക്കാം പേടിപ്പിക്കാം ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിട്ടാണ് ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിട്ടാണ് പേടിപ്പിക്കുന്നത് മനസ്സിലെ അതിനെ പേടി ആരും പറയാതിരിക്കാൻ വേണ്ടിട്ടാണ് പഠിപ്പിക്കും പുറത്തുവരും എവിടെ പോകും വരാതെ യാഥാർത്ഥ്യങ്ങളിൽ ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് വരുന്നത് ഒരുപാട് സങ്കടങ്ങൾ ഇനി പുറത്തു വരാനുണ്ട് യും നേരത്തെ മറുപടി പറഞ്ഞ കാര്യങ്ങൾ ബിജെപി അവിടെ കിട്ടിയ വോട്ടെന്ന് പരിശോധിച്ച ബിജെപി സി പി എം പോലെ ധാരണ ഉണ്ടാക്കി ധാരണ ഉണ്ടാക്കി കോൺഗ്രസിന്റെ വോട്ട് യു ഡി എഫിന്റെ വോട്ട് പിടിക്കാൻ പറ്റിയ ഒരു കാൻഡേറ്റം നിർത്തുകയും എൽ ഡി എഫിന് വോട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കാൻഡേറ്റം നിർത്തുകയും ചെയ്തു അവിടെ സഹായിക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖരം കോൺഗ്രസിനെ മതേതരത്വം പഠിപ്പിക്കാൻ പറ്റും അത് ഏത് വാക്കിലാണ് നിൽക്കുന്നത് കളയണം എടുത്തു കയണം എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ആൾ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ പറ്റും ശേഖരൻ അതവരുടെ ആഭ്യന്തര പ്രശ്നം പുകയോ നീറുവോ ആരെ കത്തുവോ എന്ത് പറയുകയും ചെയ്തോ നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ് ആ വസ്ത്രധാരണത്തിൽ സ്വാതന്ത്ര്യ സൗകര്യം നടക്കാൻ അന്നത്തെ കാലത്തിൽ ഒരു ഒരു പ്രതീകമായിട്ടാണ് കഥർ ധരിക്കുന്നത് കഥ ചെറുപ്പക്കാരൻ കഥ ധരിക്കാത്തവരാണ് ഞങ്ങള് വസ്ത്രധാരണത്തിൽ ഒന്നും കൊടുക്കുന്നു ഒരു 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 നിർബന്ധം കൊണ്ടുപോയി ഞാനും എല്ലാ എല്ലാ തരത്തിലും ഉപയോഗിക്കുന്ന ഒരാൾ എല്ലാ തരത്തിലുള്ള അവസ്ഥ അതിനൊന്നും ഞങ്ങള് ഒരു ശിക്ഷൻ ചെറുപ്പക്കാർക്ക് സർക്കാരിനെ ബോധ്യപ്പെട്ടത് മാത്രമാണ് അങ്ങനെയാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ പഠിപ്പിക്കാൻ അങ്ങനെ അല്ല പറഞ്ഞത് അതേ അവിടുത്തെ വിഷയം പറഞ്ഞാണ് ആണെങ്കിൽ പിന്നെ എന്തിനും എം പി ഗോവിക്കാൻ പോണ വെർത്തമന്തിന് അത് അതാണ് മറുപടി കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം